ഞാൻ പുലിതാ ഇവിടെ നിൽക്കുമായിരുന്നു രാത്രി.
എവിടെ?
ഇവിടെ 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 ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ ആന.
ഓ ശരി.
ഇന്നലെ രാത്രിയിൽ ഇവിടെ ആന ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ചെയ്യണമെന്ന് വെച്ചിരുന്ന ഞങ്ങളെ സുരക്ഷിതയാക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ മൃഗങ്ങളെ കൊന്നു തരിക, ഇത് രണ്ടിലേതെങ്കിലും ചെയ്യുക. അതുപോലെ ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ റോട്ടിൽ നിങ്ങൾ കാണുന്ന ഈ വനത്തിനകത്തൂടെ ആ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോയി കൊണ്ടുവരുന്നത്.
അത് കഴിഞ്ഞ ദിവസേ, അത് മെനിഞ്ഞാന്ന് രാത്രി ഒരു 11:30 ആയപ്പം പുലി വന്നിവിടെ ഒരു പട്ടിയെ പിടിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ലൈറ്റും മറ്റും എടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോൻ ചാടി ചെന്ന്. ആ സമയത്ത് പുലി രണ്ടാം കാലിൽ അങ്ങ് പൊങ്ങി. അപ്പോഴത്തേക്കും ഞങ്ങൾ ലൈറ്റും വെട്ടമായിട്ട് കൂടെ ചെന്ന്. അന്നേരമാണ് ഈ പുലി അവിടുന്ന് നേരെ കാട്ടി കയറി.
താമസമുണ്ട്.
ഇവിടെ ഏതാണ്ട് ഇപ്പം ഞങ്ങൾ അക്കരെ ഇക്കരെയായിട്ട് ഒരു 40-50 കുടുംബക്കാരുണ്ട്. കുറേ പേര് ഈ ശല്യം മുഖാന്തരം അവരെ ഭൂമി ഇവിടെ വിട്ടിട്ട് വേറെ 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് 2 സെൻറ്റ് 5 സെൻറ്റും ഒക്കെ വാങ്ങിയിട്ട് ചെറിയ ചെറിയ വീടുകൾ പുന്നല, അലിമുക്ക്, കരവാളൂർ, ഇങ്ങനെ പുനലൂർ മേഖലയിൽ പല മേഖലയായിട്ട് പോയിട്ടുണ്ട്.
വീടും ബസ്
ഒരിടത്ത് അവന് പ്ലാവ് തള്ളിയിട്ട് ഇതുവഴി വന്ന് അവരുടെ മുറ്റത്ത് അവരുടെ പൈപ്പും ചവിട്ടി ഓടിച്ച് വാഴ.
ആ വീടിന്
30 ദിവസത്തേക്ക് മുമ്പേ താഴെ വീട്ടിലെ ഒരു പട്ടിയെ പുലി പിടിച്ചാണ്. ഇപ്പൊ വീണ്ടും എൻ്റെ പട്ടിയെ ഇന്നലെ രാത്രി പുലി പിടിച്ചു. 4 വർഷം കഴിഞ്ഞ് പോസ്റ്ററിലൊക്കെ ലൈറ്റ് കത്തിയിട്ട് 4 വർഷം കഴിഞ്ഞ്.
എൻ്റെ പേര് ഷാനു. ഞാൻ പുനലൂർ മാർക്കറ്റ് സ്റ്റാൻഡിലെ വണ്ടി ഓടുന്നത്. ഞാൻ ഓട്ടം കഴിഞ്ഞിട്ട് ഒരു 7 മണിക്ക് വന്നാൽ പോലും ഇവിടെ വഴിയിൽ ആന നിൽക്കും. നമുക്ക് കയറി വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പത്തനാപുരം താലൂക്കിലെ പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കീഴയം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളുടെ വീട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവരുടെ ഒരവസ്ഥയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇവരിപ്പോൾ ഇവിടെ മുൻകടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ തൊട്ടടുത്ത് തന്നെയാണ് ഫോറസ്റ്റ് ഏരിയ ഉള്ളത്. ഇവിടെ ഒരു ഫെൻസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ ഉള്ളവർ താമസിക്കുന്നത്. ഭയന്ന് വിറച്ചാണ്. വേണ്ടത്ര നടപടികൾ ചെയ്യണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങളും കാഴ്ചകളും ഇവരോട് ചോദിച്ചും കണ്ടുമൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
അതുപോലെ നാട്ടുകാരെ ഒരു അത്യാവശ്യം ഒരു ഓട്ടോ ഇവിടുന്ന് ഈ വണ്ടിയേ ഉള്ളൂ. ഓട്ടം പോകാൻ തന്നെ നമ്മൾ പേടിച്ചിട്ടാണ് പോകുന്നത്. പേടിച്ച് കരഞ്ഞ ഒക്കെ പോകുന്നത് എല്ലാവരും. ഇവിടെ ഭയങ്കര ശല്യമാണ്. ആന മാത്രമല്ല പുലിയുണ്ടെന്ന് പറഞ്ഞു. ആനയെ പിന്നെയും സഹിക്കാന്ന് വിചാരിച്ചു. പുലിയൊക്കെ ആ മണ്ടേന്ന് വന്ന് ആ മരത്തിന്റെ മണ്ടേന്നൊക്കെ വന്ന് നമ്മുടെ കഴുത്തെ പിടിച്ചേക്കുന്നത്.
മരത്തിന് മുകളിലാണ് ഇരിക്കുന്ന പുള്ളി.
ആ വള്ളിപ്പുലിയാ.
ആ മരത്തിന് മുകളിൽ ഇരിക്കും. ആ മറ്റേ ലെപ്പേട്.
ആ ആ വലിയ ആ സാധനമൊക്കെ വന്നിട്ട് നമ്മുടെ മണ്ടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ?
ഓ ശരി.
കഴുത്തിൽ വന്ന് പിടിക്കുന്ന എവിടാന്ന്. പിന്നെ ആന ശല്യം.
ഈ മക്കളെയൊക്കെ നമ്മളെ എങ്ങനെ കൊണ്ടുപോകും ഈ സ്കൂളിൽ?
ആന മക്കളെയൊക്കെ അവിടെ പോയി നിന്ന് വിളിച്ച് കൊണ്ടുവന്ന അത് തന്നെ ഒരാളുടെ ജോലിയാ. നമുക്ക് ജോലിക്ക് അവിടെ പെരുന്തോലിയിൽ
ഏത് സ്കൂളാ പഠിക്കുന്നത്? ഏതാ പെരുന്തോല്.
പെരുന്തോലി സ്കൂൾ കൊണ്ടുവിടുന്നതിന്റെ വാപ്പായ ജോലിക്ക്.
ആരാ ഇത് കൊണ്ടാക്കുന്നത്?
വാപ്പായ്ക്ക് ഇപ്പൊ ഒരു ജോലിക്ക് വെട്ടിക്കൊണ്ടിരുന്നതാ. ജോലിക്കൊന്നും പോകാതെ പുള്ളിക്കാരൻ ഇത് തന്നെ കൊണ്ടു വെട്ടും തിരിച്ചു കൊണ്ടുവന്നോണ്ടിരുന്നത്.
കൊണ്ടാക്കുകയും വേണം, തിരിച്ചുകൊണ്ടുവരാൻ വേണം.
കൊണ്ടുവരികയും വേണം.
ആന കണ്ടിട്ടുണ്ടോ?
ഇവിടെ കുഞ്ഞുങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ശരി.
പ്ലാവ് പിഴുതിട്ടല്ലേ?
ആ പ്ലാവും ചക്ക തെങ്ങും എല്ലാം കൃഷി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ. ഇപ്പൊ സാധാരണ നമ്മൾ കൃഷി കൊണ്ട് അവിടെ ആശ്രയിച്ച് ജീവിക്കുന്നത് ഈ കാട്ടിനകത്ത്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നീ നമ്മളിത് കളഞ്ഞിട്ട് പോകണം. പക്ഷെ നമുക്ക് പിന്നെ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നത്.
അപ്പൊ നമ്മളിത് പോകുന്നവർക്ക് ഇവിടെ പൈസ കൊടുക്കുന്നുണ്ടോ?
പൈസ കൊടുക്കുന്ന 15, ഇവിടെ 15 ലക്ഷം രൂപ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഒന്നും ആർക്കും അങ്ങനൊന്നും ആയിട്ടില്ല, മറ്റവർക്കൊന്നും ആയിട്ട് കൊടുത്തിട്ടുമില്ല, വേറെ കിട്ടാനുള്ളവർക്കൊന്നും കൊടുത്തിട്ടുമില്ല.
ആ ഭാഗത്തൊക്കെ
അതിങ്ങനെ പറയുന്നതേ ഉള്ളൂ, നമുക്കത് കിട്ടുന്നുമില്ല.
അത് കിട്ടുന്നതുമില്ല, ഞങ്ങൾ അപേക്ഷയും കൊടുത്തിട്ടില്ല.
എൻ്റെ പേര് സ്വാമിഹ.
പേര് പറയാം, രണ്ടുപേര്.
ഏതോ
അപ്സര.
ആ ആനയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോ?
ആ, ഞങ്ങളുടെ അതുകൊണ്ട് അവിടെ പാറയുടെ മേളിൽ വന്ന് ആനെ കണ്ട് അത് ഓടിച്ചായിരുന്നു.
ഓടിച്ച്
ആ, അപ്പൊ ഞങ്ങൾ ലൈറ്റൊക്കെ അടിച്ചിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ച്. പിന്നെ ഇന്നലെ ആണെങ്കിൽ പുലി ഇറങ്ങി ഇവിടെ. പുലി ഇറങ്ങി ഒരു പട്ടിയാണെങ്കിൽ പിടിച്ചോണ്ട് പോയി. എന്നിട്ട് ഒരു പട്ടി ആദ്യം പിടിക്കാൻ വന്നപ്പം അത് കരഞ്ഞോണ്ട് ഓടി. കരഞ്ഞോണ്ട് ഓടിയപ്പം എന്നിട്ട് പിന്നെ ആൾക്കാരെല്ലാം അവിടെ റോഡിൽ വന്ന് നിന്നിട്ട് അതിനെ ഓടിച്ചു വിട്ടു.
ആനയെ കണ്ട് പേടിച്ചോടിയോ നിങ്ങളല്ലേ?
ഞങ്ങള് കണ്ടില്ല, ഞങ്ങള് വീട്ടിലായിരുന്നു. താഴെ ഉള്ളവരെ കണ്ടത്.
കണ്ടത് പുലിയെ പുലിയെ ആനയെ കണ്ടപ്പോ നിങ്ങളുണ്ടായിരുന്നോ?
താഴെ. ആ, ഇല്ല, ഞങ്ങൾ ആന ഇവിടെ വെച്ചേ കണ്ടിട്ടുള്ളൂ.
ആ ആ അപ്പൊ സ്കൂളിൽ ആനയൊക്കെ കണ്ടിട്ടാണ് രാവിലെ പോകുന്നത്.
ഉം.
ശരി.
പുറത്തോട്ടിറങ്ങാൻ വയ്യാത്ത ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്.
ഈ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിക്കാൻ വന്നപ്പോ ആനശല്യത്തിന് പ്രശ്നം ഉണ്ടായിരുന്നോ?
അത് അന്ന് ആനശല്യം ഇല്ല. ആനശല്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ഇപ്പം പിള്ളേരൊക്കെ ഇവിടെ നിന്നു പോയേനെ. അന്ന് ആനയും കുരങ്ങും ഒന്നുമില്ല. അപ്പോഴാ ഈ ഒരു 4-5 വർഷം കൊണ്ടാ ഇതിന് ആനയും കുരങ്ങും മലയണ്ണാനാണെങ്കിൽ ഭയങ്കര ശല്യം. തെങ്ങെല്ലാം മുറിച്ച് കളയുക ആനയും മലയണ്ണാനും കാരണം ഭയങ്കര ശല്യമാണ്. ഒരാന വന്നാൽ എനിക്ക് ഓടാൻ വയ്യ. അതാണ്ട് ഞങ്ങളുടെ ഈ പ്ലാവേ മുറ്റത്ത് ഒരാന വന്നതാ. ആന വന്ന് പിന്നെ തന്നെയല്ല, താഴെ രമേശന്റെ ഒരു പട്ടി ആദ്യം പിടിച്ചോണ്ട് പോയി പുലി. പിന്നെ അത് കഴിഞ്ഞ് മെനഞ്ഞാന്ന് ഞങ്ങളുടെ പട്ടിയെ പിടിച്ചോണ്ട് പോയി. ഇതുപോലെ പുലി ഭയങ്കര ശല്യം. ഇതുപോലെ ഇവര് പോസ്റ്റ് ലൈറ്റ് കൊണ്ടിട്ടാ ഒരു മാസം പോലും കിടക്കത്തില്ല. ഞങ്ങൾക്ക് വെട്ടമില്ല. പിന്നെ ഞങ്ങൾ കാശ് ചെലവാക്കി പിന്നെ 4 വശം ലൈറ്റ് ഇട്ടിരിക്കുക.
രണ്ടുപേരേ ഉള്ളു ഇവിടെ താമസിക്കാനല്ലേ?
ഞങ്ങൾ രണ്ടുപേരും വയസ്സ് ചെയ്യുന്നവരാ. ഞങ്ങളെ കൊണ്ട് ഇനി ഒരു പണി ചെയ്ത് ജീവിക്കാൻ ഒക്കാത്ത സ്ഥിതിയാ. ഞങ്ങൾക്ക് രണ്ട് പെൺപിള്ളേരാ, അവര് ദൂരെയൊക്കെ കെട്ടിച്ചിരിക്കുന്നത്. അവര് ഓടി വരാനൊന്നും ഒക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതൊന്ന്
ഇവിടെ ഈ നമ്മുടെ ഈ പ്രദേശത്ത് പിറവന്തൂർ, ചാലിയക്കര ഇങ്ങനെ പ്രദേശത്തൊക്കെ ഈ ആനശല്യം പ്രശ്നങ്ങൾ കാരണം പെൺപിള്ളേരെ കല്യാണം കഴിക്കാൻ വരുന്നില്ലെന്നും
ആന്നാ ചെറുക്കന്മാർക്ക് പെണ്ണ് കിട്ടുന്ന.
എൻ്റെ പേര് വിജയൻ, വാർഡ് നമ്പർ 5. ഇവിടെ ആനശല്യം കൂടുതലാണ്. അയ്യത്തെങ്ങും ഇറങ്ങി രാത്രിയിലോ പകലോ നിൽക്കാനൊക്കാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ചക്കയെല്ലാം വന്ന് പ്ലാവ് കുലുക്കിയാണ് ആന എടുത്തോണ്ട് പോകുന്നത്. പോട്ടെ, ഞങ്ങൾക്കിവിടെ വഴിവിളക്കില്ല. ഇവിടെ 15 ദിവസം മാത്രമേ വഴിവിളക്ക് കത്തിയിട്ടുള്ളൂ, പിന്നെ കത്തിച്ചിട്ടില്ല. വാർഡ് മെമ്പറോടും പല അധികാരികളോടും ഞങ്ങൾ അവകാശപ്പെട്ടിട്ടും ഇവര് വഴിവിളക്കിട്ടില്ല. ഞങ്ങൾക്ക് ആകെ ഒരു സഹായം അതേ ഉള്ളൂ.
ഞങ്ങൾക്ക്
പുലി രാത്രി മാത്രമല്ല വരൂ
എന്ന് പറയാനൊക്കത്തില്ല. നമുക്ക് അനുഭവം രാത്രി മാത്രമാണ്. താഴെ ആൾക്കാർ കാണുകയും ചെയ്തു പുലിയെ കേട്ടോ. പുലിയെ കണ്ടു. അവിടുത്തെ ഒരു പട്ടിയെ മാന്തി, അതിനെ കിട്ടിയില്ല. പിന്നെ എൻ്റെ പട്ടി, എൻ്റെ സഹായമായിരുന്നു എൻ്റെ പട്ടി. ചുരുക്കം നമുക്ക് ഇവിടെ ജീവിക്കാനൊക്കാത്ത ഒരു സ്ഥിതിയായി ഇന്നുണ്ടായിട്ടുള്ളത്. ഇത് ഞാനിവിടെ ജനിച്ചു വളർന്നവനാ, 1953 ജനിച്ചു വളർന്നവനാ, 74 വയസ്സുമായി. ഞങ്ങൾ ഈ വനത്തിലൊക്കെ ഇഷ്ടംപോലെ ദിവസങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ട്.
ഇതിലേക്കിടെ ഇങ്ങ് ഇറങ്ങി വരും ആനയൊക്കെ അല്ലയോ?
ആ, ഞങ്ങൾ
നമുക്ക് ഈ ജണ്ടയുടെ ഈ സൈഡിലൂടെ ഇങ്ങ് വരുമോ?
ജഡ്ഡയുടെ റോഡേ കൂടെ അങ്ങനെ പോത്തേ ഉള്ളൂ.
ഇങ്ങോട്ട് വെറ്റക്കൊടിയൊന്നും ശല്യമില്ല.
റോഡേ കൂടെ പോയിട്ടുള്ളത് ഇപ്പം ഇല്ല. നമ്മൾ മുറ്റത്തല്ലയോ, നമുക്ക് ജണ്ടായിക്ക് അകത്തോട്ട് ഇറങ്ങി താഴെ അറ്റ വയലിൽ കൂടെ കയറി ഇഞ്ഞു വന്നു.
ആ, ഇനി മുറ്റത്ത് വരും.
ആ വയലിൽ കൂടെ കയറി ആണെങ്കിൽ താഴെ വന്ന് അയാളെ വീട്ടിൽ ചെന്നു എന്ന് വേണ്ട, ഭയങ്കര ശല്യമാണ് വന്യമൃഗങ്ങളുടെ ശല്യം. കാരണം
വീട്ടിന് വല്ല കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ?
കുഴപ്പമുണ്ടാക്കുന്നത് മലയണ്ണാനും കുരങ്ങുമാണ്.
അല്ല, ആന വീട്ടിൽ കയറി ആക്രമിച്ചിട്ടൊന്നുമില്ല.
ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല, ഉണ്ടായിക്കൂടാന്നില്ല കേട്ടോ.
ആ ആ
മുറ്റത്ത് വരെ വന്ന് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ആ,
ഈ വെറ്റക്കൊടി ആന ഒന്നും ചെയ്യുന്നില്ലല്ലേ?
ഒറ്റക്കൊടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. റോഡിൽ നിന്നുകൊണ്ട് പിടിക്കാം, ചെയ്തിട്ടില്ല.
പക്ഷെ വെറ്റ തൊടുന്നില്ല.
ഇല്ല.
ആനയ്ക്ക് തെങ്ങും പ്ലാവ്
തെങ്ങ്, പ്ലാവ് തുടങ്ങിയ കാര്യങ്ങൾ മതി.
എല്ലാം വേണം പറയുന്നത് അത് പിടിക്കും.
ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ പലരും ഉണ്ട്. പക്ഷെ നമുക്ക് യാതൊരു പ്രയോജനവുമില്ല, നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ ഇപ്പം നിങ്ങൾ വന്നു എന്ന് പറയുന്നത് ഈ വന്യമൃഗ ശല്യത്തിന് വേണ്ടി മാത്രമാണല്ലോ. പറയാനാണെങ്കിൽ വേറെ കാര്യങ്ങളുണ്ട്, പിന്നെ അതിവിടെ പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. എന്തായാലും കൊള്ളാം. ദാണ്ട് ഈ കാടുകളൊക്കെ വാണ്ടിലൊരു പ്രാവശ്യം തെളിക്കുന്നത്. പറങ്കാങ്കോ പാറയിലും ടെൻഡർ എടുക്കുന്ന സമയത്ത് ഈ കാട് കളിക്കും, എല്ലാ കാട് കളിക്കത്തില്ല.
കശുമാവിന്റെ സമയമാകുമ്പോ
സമയമാകുമ്പോൾ, ആ സമയമാകുമ്പോൾ മാത്രം കാട് കളിക്കും. അല്ലാത്തപ്പോൾ കാട് കയറി അങ്ങ് വളരുവാണ്.
ഈ കശുമാങ്ങ സമയത്ത് ആന മൊത്തം വരുമല്ലേ ഇതിനെ?
ഓ, ഉണ്ട് ഉണ്ട്, പിന്നെ കൊള്ളാം. ഈ കഴിഞ്ഞ പ്രാവശ്യം ആന തൂറിയിട്ട പിണ്ടത്തിനകത്ത് 3-4 കിലോ അണ്ടിയായിരുന്നു കിടക്കുന്നത്. അന്ന് പഴം മാത്രം ലഭിച്ചു പോന്നു, മറ്റേത് അങ്ങനെ തന്നെ കിടക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര ശല്യമാണ്. ആ കരയും ഈ കരയും മൊത്തം ശല്യമാണ്.
ആന വന്നാൽ ഓടാൻ പോലും ഒക്കത്തില്ല.
ഇതാണ് ആനാണെങ്കിൽ മുട്ട് രണ്ടും
ആന നിന്നതും ഈ പ്ലാവും കൂടെ നോക്ക്, ഒന്ന് എന്താ വ്യത്യാസമുണ്ട്.
ഇത് ആന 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 വന്ന് ചവിട്ടി പോയേക്കുമല്ലേ?
ആന വന്ന എവിടെ പോയതാ?
തന്നെ അതിന്റെ ചക്ക ഉണ്ടായിരുന്നു.
ആ, ഈ പ്ലാവിനകത്ത് മൊത്തം ചക്ക ഉണ്ടായിരുന്നോ?
ഇതിനൊക്കെ ഉണ്ട്.
ആ ആ ഇത് നമ്മുടെ പുരയിടത്തിലെ പ്ലാവാണോ?
ഇതിലും അതിനും ചക്ക കിടന്ന ആന.
പുരയിടത്തിലല്ല, KFCയുടെ വനത്തിനോട് അവർ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പ്ലാവാണ്.
അതിർത്തി ബോർഡറാ.
ആ ബോർഡറാണ്. ഈ ഇടയ്ക്ക് ഞങ്ങളൊരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പരാതി കൊടുത്തിരുന്നു. സാറേ, ഇത് മുറിച്ച് മാറ്റി തരണം, ആന ഈ പ്ലാവ് ഇങ്ങനെ കഴിച്ച് വിളിക്കുന്നുണ്ട്, ചക്ക ഒന്നും ഞങ്ങൾക്ക് ശല്യമാകുന്നു. അത് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നായിരുന്നു. എന്നാൽ സർവകക്ഷി യോഗം കൂടിയപ്പം ഡെപ്യൂട്ടി അതിൻ്റെ ആൾക്കാർ ഇവിടെ വന്നിട്ട് പറഞ്ഞ് തക്കാളി ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് DFO ഒക്കെ വന്ന് ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന അവർക്കൊരു ലൈൻ വന്ന ഒരു പ്രശ്നമുണ്ട്. അവർ മുറ്റത്തോട്ട് ആ ഷെഡിനോട് ചേർന്ന് നിൽക്കുന്നത് അത് മുറുക്കി മാറ്റാനുള്ള അനുവാദം തന്നിട്ടുണ്ട്. ഈ പ്ലാവിൻ്റെ കാര്യം തീരുമാനമായിട്ടില്ല.
അത് ഇവിടുന്ന് ഇതിലേ കൂടെ ഇറങ്ങി അതുകൊണ്ട് ഇതോ അവിടെ ചെന്ന് നിന്ന് ഒരു വാഴ എടുത്തിട്ടുണ്ട് ആന.
ഓ, ഇങ്ങനെ പോയേക്കുന്നേ.
ഇങ്ങനെ
ആ ഇറങ്ങി വാഴ എടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ഇവൻ ഇവിടെ നിന്ന് തെള്ളിയതായത്.
പിൻകാല് ചവിട്ടിച്ച് തള്ളു.
ആ, ഇത് തന്നെയല്ല, ആണ്ട് താഴെ അവിടെ 2-3 പ്ലാവ് ഒന്നും ഇല്ല, ഞാൻ അവൻ തള്ളിക്കളഞ്ഞിട്ട് അവിടെ കയറി വന്നത്.
പുഞ്ചിരി ഡീ നിക്കടി അവിടെ. ആരോട് ശല്യമില്ല, എല്ലാവർക്കും ഇഷ്ടം.
ഈ മുറ്റത്തോട്ട് വന്നോ?
ആ ഇവിടെ വന്ന് നമ്മുടെ ഇവിടെ ഇവിടെ ആ ഈ റോഡ് ആ വഴി അത് കൂട്ടിയാ മതി, വഴി കൂട്ടിയാ മതി.
ആ, ഈ റോഡ് കവർ ചെയ്തെങ്കിൽ വരും. റോഡില്ല, ഈ വഴി.
അങ്ങനെ ആ കാര്യങ്ങൾ നമ്മുടെ മെമ്പറുടെ അടുത്ത് പറഞ്ഞ മെമ്പർക്ക് ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്, തിരിഞ്ഞും തിരുവഴി നോക്കത്തില്ല. ഇവിടെ ആൾക്കാർ ജനങ്ങൾ താമസം ഉണ്ടോന്ന് മെമ്പറിന് അറിയത്തില്ല.
ഇത് ഏത് പാർട്ടിയുടെ മെമ്പറാ ഇവിടെ ഉള്ളത്?
നമ്മൾ 5-ാം വാർഡിന്റെ
അല്ല, ഏത് പാർട്ടിയാ?
ആ അവര് അടുത്ത വർഷക്കാരാ, CPIക്കാരാ. അവര് തിരിഞ്ഞും തിരുവഴി നോക്കത്തില്ല. അവരോട് പറഞ്ഞാൽ അവര് പറയും അത് ആ മൃഗങ്ങൾ വന്നിട്ട് അതിന്റെ പാട്ടിന് പോകും. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറയും അത് വനത്തിലില്ലേ നിൽക്കുന്നേ, നിങ്ങൾക്ക് ശല്യമില്ലല്ലോ എന്ന്. ഉറക്കം ഒഴിഞ്ഞും ലൈറ്റും വെട്ടം കൊണ്ട് കാത്തിരുന്ന് ഈ പൊടിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനെ ഞങ്ങൾ എന്താ വില കൽപ്പിക്കണം?
8 മണിയാകുമ്പോ രാവിലെ 6 മണിക്കുള്ള അച്ഛൻ പിന്നെ പാസിന് പിന്നെ പത്തനാപുരത്ത് ദൂരെ ജോലിക്ക് പോയിട്ട് വരുന്ന കൊച്ചിനെ 8:30 ബസ് വന്ന് ലാസ്റ്റ് വണ്ടി വരുമ്പോഴാ പോയി ഞങ്ങള് രാത്രി പോയി വിളിച്ചോണ്ട് വരുന്നത്.
ഒന്ന് ഓർത്ത് നോക്കൂ.
നമ്മൾ അവിടെ ജംഗ്ഷനിൽ ഇറങ്ങി നടന്നു വന്നോ?
ആ ജംഗ്ഷൻ,
ഈ ജംഗ്ഷനിൽ
കറവൂര്
ഇവിടെ
സന്യാസിക്കോണ്
ആ സന്യാസിക്കോൺ ജംഗ്ഷനിൽ ഇങ്ങോട്ട് നടന്നു വന്നോ?
ഈ സന്യാസി കോണ്.
ആ
ആ
നമ്മുടെ നടന്നു.
ഈ വനത്തിൽ കൂടെ നടന്നു വരുന്നത്.
ആ
ആ വരുന്ന വഴിക്ക് ഒരു ദിവസം ഞങ്ങൾ കുഞ്ഞിനെ വിളിക്കാൻ പോയ സമയത്ത് ആന നിൽക്കുക.
ആ എന്നും നിക്കുവാ.
ഞങ്ങൾക്ക് അങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും വരാൻ വയ്യ.
ആ ആ
ലാസ്റ്റ് ഞങ്ങളുടെ ഒരു ഈ ചേച്ചിയുടെ മോനാണ് ഞങ്ങളെ അവിടുന്ന് രക്ഷപ്പെടുത്തി അങ്ങ് ആക്കുന്നത്. അവിടുന്ന് ആ കുഞ്ഞിനെ വിളിച്ചോണ്ട് ഞങ്ങൾ ഓടുമായിരുന്നു.
ചെരുപ്പ് ഒരു കൈ പിടിച്ച് ഓടി 8:30 വണ്ടിക്ക് രാത്രി.
അത്രയും ജീവന് ഭീഷണിയാണ് ഞങ്ങൾക്ക്. മൃഗങ്ങള് ഞങ്ങൾക്ക് ഭീഷണിയാ.
നമുക്ക് എന്താ ചേച്ചി ജോലിയൊക്കെ?
നമുക്ക് ജീവൻ, ഞങ്ങൾക്ക് കൂലിപ്പണിയാ, ഞങ്ങൾക്ക് കൂലിപ്പണിയാ, അല്ലാതെ ഒരു പണിയല്ല, കൂലിപ്പണിയാ.
കൂലിപ്പണിയാ, ഞങ്ങള് കൂലിപ്പണിക്കാർ.
ഈ കൂലിപ്പണിയും ചെയ്തിട്ട് നമ്മൾ വന്ന് നമുക്ക് സമാധാനത്തിൽ കിടന്നൊന്ന് ഉറങ്ങാൻ പറ്റുമോ?
അത്
ഈ സർക്കാർ ഇപ്പോഴും സർക്കാർ എന്തത്തിനിരിക്കുവാ? ഒരു വനംവകുപ്പ് മന്ത്രി എന്തത്തിനിരിക്കുവാ?
മെനഞ്ഞാന്ന് ആന ഇവിടെ വന്ന് നിന്നെ
എന്തത്തിനിരിക്കുക? അവർക്കൊക്കെ വോട്ട് മതി.
വനംവകുപ്പ് മന്ത്രിക്ക് ഒരു കരുപ്പില്ല.
വനംവകുപ്പ് മന്ത്രിക്കും അവരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരും ഇത് ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ ആളൊരു മന്ത്രിയല്ലേ, വനംവകുപ്പിന്റെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഉണ്ടോ? ഈ വനത്തിലാണ് മൃഗങ്ങൾ നിൽക്കുന്നത്. ഈ സന്ധ്യയാകുമ്പോ ഇങ്ങോട്ട് ഇറങ്ങുക, നമ്മുടെ വസ്തുവിനകത്ത് കയറുക, ഈ കണ്ട ചക്കയെ ഉലുത്തിയിട്ട് തെങ്ങും തള്ളി അടയ്ക്കാമരം തള്ളി, അങ്ങനെ ഇവിടെ നമ്മള്
അങ്ങനെ നടക്കുക.
ഈ ഷെഡ് ആക്രമിച്ചിട്ടുണ്ടോ?
പേടിച്ച്
ഈ ഷെഡിന്റെ അടുത്ത് ഇവിടെ വന്നതാ ആന.
ഇവിടെ വരെ വന്നു. പക്ഷെ ഇത് വെട്ടമൊക്കെ ആയില്ലേ,
അപ്പൊ ഞങ്ങളുടെ ഈ ലൈറ്റ് അടിച്ച് ലൈറ്റും മറ്റും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആന ആണും ബഹളം ആകുമ്പോഴത്തേക്ക് ആന ഒഴിവും.
ആ
നമ്മളെ കയ്യിൽ ഒരു പടക്കമുണ്ടോ? അതുമില്ല. നമ്മൾ ഈ കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്നത് എത്ര? 700 രൂപ ശമ്പളമാണ്. ആ 700 വല്ലപ്പോഴൊക്കെ പണി കിട്ടുന്നത്. ആ 700 രൂപയും കൊണ്ടുവന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യം നോക്കുവോ, പടക്കം മേടിക്കുവോ? സർക്കാർ അതുപോലെ നോക്കുന്നില്ലെന്നുള്ളതാ.
എന്താ ചെയ്യും?
നമ്മൾ എങ്ങനെ ജീവിക്കും? ഈ കാട്ടിൽ എങ്ങനെ ജീവിക്കും? ആരും തിരിഞ്ഞും തിരുവഴി നോക്കത്തില്ല.
എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്ത് തരാൻ പറയണം.
ഇതാ ഒരു റോഡ് കിടക്കുന്നു. ഈ ആനയെ പേടിച്ച് ഒരു മനുഷ്യരും ഒരു വണ്ടി നമ്മൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ആരും ഒരു വണ്ടിക്കാരും വരത്തില്ല.
വരത്തില്ല. 8 മണി കഴിഞ്ഞാൽ ഒരു ആട്ടോക്കാർ പോലും കയറി വരത്തില്ല.
ഒരാൾക്ക് വയ്യാതായ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്
ആ
കൊച്ചു കുട്ടികളൊക്കെ സന്ധ്യക്കൊക്കെ പുറത്തിറങ്ങി
കേട്ടോ. ഈ കുഞ്ഞ് എന്റെ മോടെ എല്ലാത്തിനും പറിക്കാത്ത എന്റെ മോന്റെ എന്റെ മോടെയും മോന്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുവരാൻ സ്കൂളിൽ പോന്ന്.
ഇറക്കത്തില്ല.
കറു സ്കൂളിലാണ് പഠിക്കുന്നത്, 5ലും 2ലും പഠിക്കുന്ന പിള്ളേരെ. അതുങ്ങളെ കൊണ്ട് ഞാൻ ഒരു ദിവസം ഈ റോഡിന്റെ അവിടെ ഇങ്ങോട്ട് കയറി ആന തൊട്ട് മേളിൽ നിൽക്കുക. ഞാൻ എന്താ ചെയ്യും, എങ്ങോട്ട് ഓടുന്ന എനിക്ക് അറിയത്തില്ല. ഞാൻ അവസാനം പറഞ്ഞു മക്കളെ ഓടിക്കോളാൻ പറഞ്ഞു. കുഞ്ഞുങ്ങളെ ഓടിച്ച് ഞാൻ അതിന്റെ പുറകെ ഇതുങ്ങളുടെ ബാഗും മേടിച്ച് തോടെ ഇട്ടിട്ട് ഞാനും കൂടെ ഓടി കേട്ടോ. അവസാനം കുഞ്ഞ് കരഞ്ഞു പോയി, ശ്വാസം നിന്ന് കരഞ്ഞു പോയി. ഞാൻ എന്താ ചെയ്യാൻ പറ്റും?
ആന ഓടിച്ചിട്ടുണ്ടോ?
ആന ഓടിച്ചിട്ടുണ്ടോ? നമ്മുടെ കൂടെ അവിടെ വരെ തിരിഞ്ഞു വന്നില്ല. നമ്മുടെ അന്ന് ഞങ്ങളുടെ ചെറുക്കൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഞങ്ങൾ തീർന്നേനെ.
രാത്രി 8:30 ഒക്കെ ആകുമ്പോ
നമ്മൾ ഒരെണ്ണം തീർന്നാലും സർക്കാരിനൊരു പ്രശ്നവുമില്ല.
പിന്നെ വയനാട്ടിലൊക്കെ കിടന്ന് തീരും പോലെ ഇവിടെ തീരണം. നമ്മുടെ
ഈ സർക്കാരിന് ഒരു മനുഷ്യൻ തീർന്നാൽ അവർക്ക് ഒരു പ്രശ്നവുമില്ല.
മന്ത്രി ഇതൊന്നും അങ്ങനെ കണ്ടില്ല.
പക്ഷെ അവരുടെ ഒരു മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിച്ചാൽ അവർ കേസെടുത്തിരിക്കും. പിന്നെ അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ
ജനങ്ങളെ ഉപദ്രവിച്ച അവർക്ക് കേസില്ല. അവര് പരാതി പറഞ്ഞിരുന്ന അത് കാട്ടിലില്ലേ നിന്നത്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് കയറി ചെന്നത്?
അവര് പറയുന്നത് അത് കാട്ടിലില്ലേ നിന്നത്.
വീട്ടിലിറങ്ങി വന്ന്. എടുത്ത് അല്ലല്ല, അല്ലാതെ വേറെ അവിടെ വരും, അവിടെ വരും.
ഇത് അമ്മയാണോ താമസിക്കുന്നത് അവിടെ? അവിടെ ആന വരുമോ മുറ്റത്ത്?
അവിടെ അടിവശത്തല്ല അവർ പൈപ്പ് പൊട്ടിച്ചിട്ട് ഇവിടെ വന്ന് പ്ലാവ് വന്ന് കുലുക്കിയിട്ട് പോയി. ഞങ്ങളെല്ലാം ശബ്ദം കേട്ടോണ്ട് ഞങ്ങള് പിന്നെ എല്ലാരും കൂടെ ഓടിച്ചങ്ങ് വിട്ടു. ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആന പോയത്. ആ ഈ വഴിയൊക്കെ ഇറങ്ങി പോയി.
ഈ വഴി എങ്ങനെ അങ്ങ് പോയില്ലേ? പാലത്തിൽ കയറി പോകും.
ആ
പാലത്തേക്ക് എല്ലാവരും പറഞ്ഞ പാലത്തെ ആന കയറത്തില്ല.
അത് ചേട്ടന്റെ വീട്ടിൽ അവിടെ സീരം ഇറക്കുക.
സത്യത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാ പാലത്തെ ആന
സീരം അവർ അയ്യത്തിറങ്ങി പോന്നിട്ട് ചെറുക്കൻ പിന്നെ മിഷ്യൻ ഇരപ്പ് വെച്ചോണ്ട് ഓടിച്ചു വിട്ടു. ഇന്ന് താഴെ അതിലെ ഇറങ്ങി കയ്യാലെല്ലാം ചവിട്ടി ഇടിച്ചെന്നൊക്കെ പറഞ്ഞു.
ഇത് അടിവശം നിലമാണ്, അങ്ങേക്കരെ നിലയാണ്.
ഞങ്ങൾക്കില്ല അക്കരെ പറങ്കാവിനകത്താ കേറുന്നത്, അക്കരെ പറങ്കാവിനകത്താ.
ഇത് നടുക്കൂടാണ് നിലം പോയേക്കുന്നത്.
കൃഷിയുണ്ടോ?
കൃഷിയൊന്നുമില്ല അവിടെ, പറങ്കാങ്കൂപ്പിനകത്താ സ്ഥിരം തമ്പടിച്ചിരിക്കുന്നത്.
കൃഷിയില്ലല്ലോ, എല്ലാം പോലോ.
ആ നമ്മൾ രാത്രി ഉറക്കമില്ല.
റബ്ബറില്ല, തെങ്ങില്ല, എല്ലാം വീട് കളഞ്ഞില്ലേ.
എവിടെങ്കിലും പട്ടി ഇറക്കുന്ന കേട്ടാ നമ്മൾ പിന്നെ ശ്രദ്ധിക്കും. ഇവിടം വരെ ആന വരും. ഇതിലെങ്ങനെ കയറി ആന വരും, ഇവിടെയും വരും.
ഇവിടുന്ന് നേരെ ഇറങ്ങി വരുമല്ലയോ?
ആ നേരെ ഇറങ്ങി വരും.
കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് ഇതുപോലെ ഞങ്ങളെല്ലാവരുടെ കാര്യം പറഞ്ഞപ്പോൾ ആ റോഡേ കൂടെ നേരെ അവൻ അവിടെ വന്നു.
ഇവിടെ മൊത്തം നല്ല
അവിടെ വന്ന്
റിസർവ് വനമല്ലയോ?
അവിടെ വന്നിട്ട് രണ്ടെണ്ണം കൂടെ
ആ റിസർവ് വനമായത്.
ഇത് ഞങ്ങൾക്ക്
ഫോറസ്റ്റുകാര് വിളിച്ചാണ്ട വരുമോ?
ഫോറസ്റ്റുകാർ വിളിച്ചാ വരും, വിളിച്ചാ വരും, ഒന്ന് ഓടിച്ചിട്ട് പോവാ. അതങ്ങോട്ടൊരു മാറി നിൽക്കും, പിന്നെ അത് തിരിഞ്ഞിഞ്ഞ് വരും.
അപ്പൊ ആൾറെഡി ഇതിന്റെ ഇടയ്ക്ക് കാണും, അനക്കം ഉണ്ടാണ്ട് വരത്തില്ല.
ആ ഉള്ളു. ആ ഇന്നലെയൊക്കെ അവിടെയൊക്കെ വലിച്ചോടിപ്പൊക്കെ ആയിരുന്നു പറയുന്നത് കേട്ടോ. അങ്ങ് ആ മൂലപ്പച്ച ഭാഗത്തൊക്കെ ആനയുണ്ട്. അക്കരെയാണ് കൂടുതൽ, ഇക്കരെ കയറി വരും.
ഇവിടെ
പത്തനാപുരം താലൂക്ക് പുറവന്ത് പഞ്ചായത്തിൽ 5-ാം വാർഡ് പെരുന്തോലിൽ 5-ാം വാർഡിൽ താമസിക്കുന്ന ഒരു സ്ഥലവാസിയാണ്. നാളെ ഇതുവരെ പിന്നെ 4-ഓ 5-ഓ പ്രാവശ്യമായിട്ട് പട്ടയത്തും കൊടുക്കാമെന്നും പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് ഇവർ അപേക്ഷ വാങ്ങിയിട്ടുണ്ട്. വില്ലേജിൽ ഇപ്പോഴും വാങ്ങിയിട്ടുണ്ട്. ഇതുവരെ തീർപ്പാക്കിയിട്ടില്ല. കനാൽ പുറമ്പോക്ക് കമ്പിലെയും ബാക്കി വരെ പിന്നെ ഈ മിച്ചഭൂമി അല്ലാതെ എൻക്രോച്ച് ഭൂമിക്കകത്ത് സർവ്വ നടന്നു പോയിട്ട് 1977 മുമ്പ് കുടിയേറി പാർത്ത് പോയിട്ട് സർവ്വ നടന്നു പോയിട്ടുള്ള ആ സർവ്വ നടന്നു പോയിട്ട് ഇപ്പോൾ നാളെ ഇതുവരെ ഒരാൾക്ക് പോലും ഇവിടെ പട്ടയം കിട്ടിയിട്ടില്ല. അടുത്ത സ്ഥലമായ വല്ലറപ്പച്ച ഓന്തുവാറ ഭാഗവും അവിടെ കുറേ ഭാഗമൊക്കെ നേരത്തെ റിസർവ് വലത്തിനകത്ത് കിട്ടിയിട്ടുണ്ട്. അവിടെ കിടന്ന പിന്നെ വല്ലറപ്പിച്ച ഭാഗത്തുള്ള 50-ഓ 60ഓളം കുടുംബങ്ങൾ ഇവർ ഇറക്കി വിട്ടു. അതിനകത്ത് ഇന്ന് അവിടെ പട്ടയമില്ലാത്ത 7-8 പേർക്ക് അവർക്ക് യാതൊരു ആനുകൂല്യവും സർക്കാരിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇവിടെ കുടിയേർക്കാർ ഒരു ഭീഷണിയിലിരിക്കുകയാണ്.
റേഷൻ കാർഡ് മാത്രമേ ഉള്ളൂ,
റേഷൻ കാർഡ് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. ചിലർക്ക് ആദ്യകാലത്ത് കുറേ പേർക്ക് കിട്ടിയവരേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ഒരുപാട് പേർക്ക് 2 സെൻറ്റ് 5 സെൻറ്റുള്ളവരെ കൈവശം ഇരിക്കുന്ന ഭൂമിക്ക് നാളെ ഇതുവരെ ഒരു പ്രമാണമോ കൈവശരേഖയോ നമുക്ക് കിട്ടിയിട്ടില്ല. സർക്കാർ ഇനിയിപ്പോൾ ഇവിടെ ഇറക്കി വിടുവാണെങ്കിൽ പോലും ഞങ്ങൾ വെറും കൈയായിട്ട് ഇവിടെ ഇറങ്ങിപ്പോകണം, ഒന്നും കിട്ടുകയല്ല.
ഒന്നും കിട്ടത്തില്ല.
അത് ഞങ്ങളിപ്പോൾ 40-50 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നു.
നമ്മൾ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഏതാണ്ട് 57 77-ന് മുമ്പ് കൈ അറിയാമല്ലോ.
ആ ആ ആ
ആ ഇതിനകത്ത് ആ അന്നും പല പിന്നെ പത്തനാപുരം താലൂക്ക് പൊള്ളൂർ ചേർന്ന് കിടക്കുന്ന പൊള്ളൂർ താലൂക്ക് ചേർന്ന് കിടക്കുകയായിരുന്നു. അന്ന് അവിടെ സർവ്വ നടത്തി പോയതിൻ്റെ റെക്കോർഡുകൾ വരെ ഇന്ന് താലൂക്ക് ഓഫീസിലുണ്ട്. റോഡ് പഞ്ചായത്തിൻ്റെ ഭരണം കയറി 10 വർഷത്തോളം ആവുന്നു. അവർ പഞ്ചായത്തുകാർ വാഗ്ദാനം പറഞ്ഞ് ഇവിടെ കിടക്കുന്ന കബളിപ്പിച്ച് വോട്ട് പിടിച്ച് വാങ്ങിക്കുക, ജയിക്കുക. ആ 10 വർഷം കൊണ്ട് LDFന്റെ ഭരണമാണ് നടക്കുന്നത്. ഇവർ ആദ്യം ജില്ലാ പഞ്ചായത്തിലായിരുന്ന വേണുഗോപാൽ എന്ന് പറഞ്ഞ സാറ് ഇരുന്ന സമയത്ത്, ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഹോർട്ടി കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. അന്ന് 25 ലക്ഷം രൂപ അനുവദിച്ചു. ആ അനുവദിച്ചത് ആവശ്യമില്ലാതെ ഫണ്ട് ഇവിടെ വെച്ചതിൻ്റെ മുഖാന്തരം നാട്ടുകാർക്ക് ഗതാഗത യോഗ്യമായില്ല, നാട്ടുകാർക്ക് യാതൊരു പ്രയോജനമായില്ല. കൊണ്ടിട്ട മെറ്റലുകളും സാധനങ്ങളും എല്ലാം അവർ ഫോറസ്റ്റുകാർ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇത് പോയി. പിന്നെ ഞങ്ങളത് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് വേറെ ആരോ ഇതിന് പരാതി കൊടുത്ത് ആ പരാതി മാത്രമാണ് ഈ റോഡ് മുടങ്ങിപ്പോയതെന്ന്. അതിന് ആ പരാതി മുടങ്ങിപ്പോയെന്ന് അതിന് ശേഷം രണ്ടാമത് പഞ്ചായത്തിൻ്റെ ഫണ്ട് അല്ല, ഇത് KSBയുടെ വനത്തിനകത്ത് കിടക്കുന്ന റോഡാണ്.
പഞ്ചായത്ത് റോഡാണോ ഇത്? വനം വകുപ്പിന്റെ റോഡാണ്.
വനത്തിനകത്ത് കിടക്കുന്ന KSBയുടെ അധീനതയിൽ വരുന്ന റോഡാണിത്. ഇതിൻ്റെ ബാക്കി അതെ അല്ല, അല്ലാതെ പറഞ്ഞു കൊടുക്കട്ടെ, പറയട്ടെ സരസ്വതി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ പിന്നെ കഴിഞ്ഞ 2010 കാലയളവിൽ SCയുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള ഫണ്ട് കൊണ്ടുവച്ചു. അന്ന് LDFന്റെ ആൾക്കാർ ഇവിടെ വന്നിട്ട് SCക്കാർ ഇവിടെ ഇല്ല എന്നും പറഞ്ഞ് അവരെ ഒഴിവാക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെടുത്ത് ആ ഫണ്ട് മാറ്റി. അന്ന് ഇരുന്ന ബ്ലോക്ക് മെമ്പറും ആശാലത എന്ന് പറഞ്ഞ ബ്ലോക്ക് പ്രസിഡന്റും ഇവിടെ കാലെ വിടിയിട്ട് പറയും ഇത് ചെയ്യ് ചെയ്യുന്ന അവർ പറഞ്ഞു പോലും ഇവിടെ ഇരുന്ന നേതാക്കന്മാർക്ക് അതിനെ ചെയ്യാൻ സമ്മതിക്കാതെ അവർ കൊണ്ട് വേറൊരു മാർഗത്തിൽ കൂടെ വേറെ ആൾക്കാരില്ലാത്ത ഭാഗത്ത് കൊണ്ടുവന്ന് ചെയ്തു.
ഇത് എന്നില്ലേ, എത്ര കുടുംബക്കാർ ഉപേക്ഷിച്ച് പോയവരുണ്ട്.
ഉപേക്ഷിച്ച് വീടും വസ്തു ഉപേക്ഷിച്ച് എല്ലാ സ്ഥലങ്ങളെല്ലാം അവർ ഇവിടെ കിടപ്പുണ്ട്. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രായമായ ഒരു പെൺകുട്ടിയെ ഇവിടുന്ന് വിവാഹം കഴിച്ചുകൊണ്ട് പോകാൻ ആരും തയ്യാറാകുന്നില്ല.
വീട് ഉപേക്ഷിച്ചത്
അതുപോലെ പ്രായമായ ഒരു ചെറുപ്പക്കാർക്ക് ഇവിടെ വന്ന് കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ടും കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കുള്ളത് കളഞ്ഞിട്ട് പോകാനും പറ്റില്ല, ഞങ്ങൾക്ക് പട്ടയം ഇല്ലാത്തതുകൊണ്ട് മൃഗശല്യമാണ് ഇതിന് പ്രധാന കാരണം.
വന്യ മൃഗശല്യം മൂലമാണ് ഇതെല്ലാം.
പിന്നെ ഇവിടെ ഗതാഗത യോഗ്യമല്ല. ഈ റോഡ് നമുക്ക് ഇത്രയെങ്കിലും ഇവിടെ 200 മീറ്റർ കൃത്യമായി ഉണ്ട് ഈ വരാൻ.
വനത്തിൽ കൂടി വേണം ഇങ്ങോട്ട് വരാൻ.
200 മീറ്ററേ ഉള്ളൂ. അത് ഈ ഫോറസ്റ്റുകാർക്ക് സമ്മതിക്കാൻ പറ്റും. അവർ ഈ പറയുന്ന നേതാക്കന്മാർ അതിന് പോവില്ല. പോവാതെ ഇവിടെ കിടക്കുന്ന ജനങ്ങളെ കാലാകാലം കൊണ്ട് വോട്ട് പിടിക്കുക, ജയിക്കുക. അങ്ങനെ ഇപ്പോൾ ആകെ പ്രശ്നമായി. സർവകക്ഷി യോഗം വിളിച്ച് അതിനെ ഭരണത്തിലിരിക്കുന്നവരുടെ പിടിപ്പുകേടാണ്.
നമ്മുടെ ഭരണത്തിലിരിക്കുന്നവരുടെ പ്രശ്നമാണ് ഇത് നടക്കാത്തത്.
ഭരണത്തിലിരിക്കുന്നവരെ പിടിപ്പുകേട് കൊണ്ട് തന്നെ. ഇപ്പം ഈ ഗ്രാമസഭ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തിടെ കറവ് LP സ്കൂളിലെ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് അത് ചെയ്യാം ഇത് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മെനഞ്ഞാന്ന്
പിന്നെ ഞാൻ
നമ്മളെ ആദ്യം ഒരു 19 വർഷം ആയാലും ഇവിടെ താമസമാക്കിയിട്ട് ഈ അന്ന് ഇവിടെ ഇതേപോലെ വനമാണോ?
അതെ, അന്നും ഈ KSയുടെ വനമായിട്ട് അല്ലല്ല, അവർ കൃഷിക്കൊക്കെ റിസർവ് വനത്തിന് അന്നത്തെ കാലത്ത് ചീനിക്കൂപ്പ് ചീനി കൃഷി നടത്തിയിരുന്നു.
ഇതിനേക്കാളും വലിയ വനമാക്കിയോ? എന്തുവായിരുന്നു കൃഷി? ആ ഓ
അതിനുശേഷം അൽപീസ കൂപ്പ് നടത്തി. അതിനുശേഷം ഇപ്പം പറങ്കുമാവ് കൃഷിയാണ് നടത്തിയേക്കുന്നത്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ അന്ന് ഈ ചീനി കൃഷിയൊക്കെ നടത്തുമ്പോൾ ഇത്തരം മൃഗശല്യം ഉണ്ടോ?
ആ, അന്ന് മൃഗശല്യം ഇല്ലല്ലോ, ഇല്ലല്ലോ.
5 വർഷത്തിനകമേ ആയുള്ളോ?
മൃഗങ്ങളുടെ ശല്യം നമുക്ക് രൂക്ഷമായിട്ട് 2-8 കൊല്ലമേ ആവുന്നുള്ളൂ.
ജനവാസ മേഖലയിൽ ഇപ്പൊ അടുത്ത സമയത്ത് ഇറങ്ങിയിട്ടുണ്ടോ?
അടുത്ത സമയത്താണ് ഇതിറങ്ങിയേക്കുന്നത്. അടുത്ത സമയത്താണ് 3 കൊല്ലം കൊണ്ടാണ് ഇത്രയും മനുഷ്യന് ദുഷ്കരമായിട്ട് ആയിരിക്കുന്നത്.
ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ആർക്കെങ്കിലും അപകടം വല്ലതും പറ്റിയിട്ടുണ്ടോ?
ഇതുവരെ അപകടം ഉണ്ടായിട്ടില്ല. കൊമരംകുട്ടി ഫാമില് ഇതിനു മുമ്പ് ഒരു 5 വർഷം 6 വർഷം മുമ്പ് കൊമരംകുടി ഫാമിലെ ഫാമിൻ തൊഴിലാളിലെ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്ന സുഗതൻ എന്ന് പറഞ്ഞ ആളിനെ ആന കുത്തി അങ്ങനെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്.
ആ
കൊമരംകുടി ഫാമിലാണ്. അതിനുശേഷം ഇതുവരെ മനുഷ്യനായിട്ട് ഇന്നുവരെയും ശല്യമില്ല. 2 ദിവസം മുമ്പാണ് ഇവിടെ ഒരു പുലി വന്ന് ഒരു പട്ടിയെ പിടിക്കുകയും ഒരു പട്ടി എൻ്റെ വീട്ടുകാർക്ക് കിടന്ന പട്ടിയെ കാലേ പിടിക്കുകയും അത് കുതിരി മാറിയത് കൊണ്ട് ആ പട്ടി തന്നെ ആ പട്ടി കിടക്കുന്നു.
രക്ഷപ്പെട്ട പട്ടി.
ആ പട്ടി രക്ഷപ്പെട്ട്. ആ രീതിയിലാണ് ഇവിടെ.
പത്തനാപുരം പിന്നെ പിറവന്തൂർ പഞ്ചായത്തിൻ്റെ കീഴയം എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ പേര് സരസ്വതിയാണ്. ഈ മലയാരൂനാണ് ഞങ്ങൾ താമസിക്കുന്നത്. ആനശല്യം കൊണ്ട് ഞങ്ങൾക്ക് ഒരു തരത്തിൽ അങ്ങോട്ടും ഇറങ്ങാകത്തില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകാൻ പോലും ഞങ്ങൾക്ക് നിവർത്തിയില്ല. ഫോറസ്റ്റുകാർ വന്ന് കാട് വെട്ടി തരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ ജീവിക്കണമെന്നുണ്ടെന്ന് വരി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് ഒരുക്കി തന്നെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂ.
ആ കാണുന്ന വീട്.
ഈ കാണുന്ന ഞങ്ങളുടെ വീട്
ആന ഏത് വഴി ഇറങ്ങി വരും?
ഈ വഴി തന്നെ വരുന്നത്, ഈ വഴി തന്നെ വരുന്നത് കേട്ടോ.
ആ
ഈ വഴി തന്നെ ആന ഇറങ്ങി വരുന്നത്
ഇത് നമ്മുടെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ആണോ?
ആന്ന് പറങ്ങാൻ തോട്ടം.
പറങ്കിയന്തോട്ടം. ആ ആ ആ
പക്ഷെ ഇങ്ങനെ വരുന്നിടത്ത് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാം. ഈ കണ്ട ജനങ്ങളെല്ലാം രാത്രി ഉറക്കമുളച്ച് എത്ര എണ്ണം കാത്തിരിക്കണമെന്നറിയാമോ? പക്ഷെ ഇത് ഫോറസ്റ്റുകാർ ഇതിനു വേണ്ടി ഒന്നും തുനിയുന്നുമില്ല, ഇതിനവരൊന്നും ചെയ്യുന്നതുമില്ല.
അടിക്കാട് വെട്ടുന്നില്ലേ?
അടിക്കാട് വെട്ടുന്ന വർഷങ്ങൾ കൊണ്ട് ഒരു കാട് വെട്ടിയെന്ന് പറഞ്ഞ് ഇതിനകത്ത് കാര്യം നടക്കുമോ? കാട് വെട്ടി അവർ പറങ്ങാങ്കാരെടുത്തു കഴിഞ്ഞ് അവർ കാട് വെട്ടി കഴിഞ്ഞ് അവർ പോകുമ്പോൾ വീണ്ടും കാട് തളുത്ത് വരുന്ന ആ കാട് രണ്ടാം വട്ടം എടുക്കണം. എടുത്തിട്ടെങ്കിലേ ഞങ്ങൾക്കൊക്കെ സുരക്ഷിതയുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സുരക്ഷിതയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുമ്പോഴും വിളിച്ചോണ്ട് വരുന്നത് ഇവിടെ ബസ് വരത്തില്ല.
ബസ് വരുമോ അതോ നമ്മൾ പോയി വിളിച്ചോണ്ട് വരുമോ? കൊണ്ടാക്കും വിളിച്ചോണ്ട് വരുമോ? വേണോ?
കൊണ്ടാക്കിയാൽ വേണം, വിളിച്ചോണ്ട് വരികയും വേണം. രാത്രി സന്ധ്യയ്ക്ക് കുഞ്ഞുങ്ങളെ 4 മണിക്ക് പോകുന്ന വിളിക്കാൻ പോകുന്ന സമയത്ത് അവിടെ നിൽക്കും ആന.
ആ പാലത്തിൽ ആന വരുമോ?
ആ പാലത്തിൽ കൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുന്ന വഴി അവിടെ ഉള്ളു.
അത് വഴി അവിടെ ഉള്ളു.
അതുവഴി കയറി വരും, ഇതുവഴി വരും, ഇതിലെ കൂടെ എല്ലാം വരും. പക്ഷെ ഈ കാട് വെട്ടി തളിച്ചിടാങ്ങി മൃഗങ്ങളുടെ ശല്യം കുറേ കുറയും.
അടിക്കാട് മാതിയല്ലേ?
മാറ്റിയാൽ മതി. നിങ്ങൾ മേക്കാടൊന്നും വെട്ടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഈ പറങ്കി മാങ്ങ സീസൺ ആകുമ്പോൾ പക്ഷേ ആന എപ്പോഴും വരുമല്ലേ?
അത് അന്നേരം ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. പറങ്കാവിൻ്റെ പഴം തിന്നാനെ കൊണ്ട് ഇഷ്ടം പോലെ വരും. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിരുന്നാൽ, കൊല്ലാൻ പറ്റത്തില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങളെ മനുഷ്യരെ കൊന്ന് കളയട്ടെ.
നിങ്ങളെ അങ്ങനെ കൊല്ലാൻ പറ്റത്തില്ലല്ലോ.
അത് ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റുമോ? മൃഗം
ഈ നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് രാവിലെ ആന ഉണ്ടായിരുന്നോ?
ഈ കാണുന്ന ഭാഗത്ത് ഇന്നലെയും ഉണ്ട്. ഇതിനകത്ത് എവിടെയോ നിപ്പുണ്ടത്.
ഉണ്ട്.
സന്ധ്യയാകുമ്പോ ഇറങ്ങി വരും, ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ.
സൗണ്ട് കേൾക്കുമ്പോൾ ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ.
സന്ധ്യയാകുമ്പോ ഇങ്ങ് ഇറങ്ങി വരും.
കൂട്ടമായിട്ടാണോ വരുന്നത് അതോ
കൂട്ടവും വരും, ഒറ്റയും വരും. അതുപോലെ പുലി ഇവിടെ വന്നേച്ച് പോയി. പട്ടിയെ വരെ പിടിച്ചോണ്ട് പോകുന്നു പുലികൾ.
പുലി ഈ സമയത്താണ് ഇറങ്ങിയായിരുന്നോ? കണ്ടായിരുന്നോ?
ഞങ്ങളെല്ലാവരും കണ്ട്, എല്ലാവരും പുലിയെ കണ്ട് പുലി പട്ടിയെ പിടിച്ചോണ്ട് പോയി.
ആ, എന്നിട്ട് രാത്രി പട്ടിയെ പിടിച്ചോണ്ട് പോയി.
പട്ടിയെ പിടിച്ചോണ്ട് പോയി. ഈ പട്ടികളുണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇതുങ്ങൾ ഈ മൃഗങ്ങൾ വരുന്നത് അറിയുന്നത്. പക്ഷെ അതുങ്ങൾക്ക് പോലും സുരക്ഷിതയില്ല. അതുങ്ങൾ കുറച്ചാണ് ഞങ്ങൾ അറിയുന്നത്. അതുങ്ങൾക്ക് പോലും ഒരു സുരക്ഷിതയില്ല. അത് ഈ ഗവൺമെന്റ് ഇത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെന്നേര് ചെയ്തു തരാം, അല്ലെന്നേരി നിങ്ങൾ ഒരു കാര്യം ചേർത്തിട്ടുക, അല്ലെന്നേരി ഇത് മൃഗങ്ങളെ നിങ്ങൾ അടിച്ച് വലിയ മരത്തിൽ കൊണ്ട് എല്ലാം എന്നുണ്ടെന്നേരി നിങ്ങൾ മലയ്ക്ക് വർഷാവർഷം മലയ്ക്ക് തീയിട്ട ഈ ഇതിനകത്തിടണമെന്ന് പറയത്തില്ല, മൃഗാന്തരത്ത് തീയിടാൻ ഞങ്ങൾ പറയത്തില്ല. വലിയ മരത്തേക്ക് തീയിട്ടിരുന്നാൽ ഇതുങ്ങൾ അങ്ങോട്ടും അങ്ങോട്ട് പോകും, വലിയ ശല്യത്തിന് ഇങ്ങോട്ട് വരത്തില്ല.
ഇത് പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ്.
ആന്ന് ഇവിടെ ഇത്രയും പിന്നെ ഒരു സംവിധാനം ഞങ്ങൾക്ക് ഒരുക്കി തന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും നല്ലതാണ്.
ഇവിടെ എങ്ങും ഫെൻസിങ് ഇട്ടിട്ടില്ലയോ?
ഇവിടെ എങ്ങും ഫെൻസിങ് ഇട്ടിട്ടുമില്ല, കിടങ്ങ് പറിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഇത് നമ്മൾ നടന്നെടുക്കാം, ഒന്ന് കാണിച്ചാൽ മതി.
വെച്ചാൽ അത് ചെയ്യുക.
അല്ല, ഈ ഭാഗത്ത് എങ്ങും ഫെൻസിങ് ഇല്ല.
ഇവിടെ എങ്ങും ഇല്ല, എങ്ങും ഇല്ല, പണ്ടും ഇല്ല, ഇപ്പോഴും ഇല്ല.
ഈ വീടിന്റെ സമീപത്തൊന്നും ഫെൻസിങ് ഇല്ല. ഇല്ല. പണ്ടിട്ടിട്ടുണ്ടായിരുന്നോ ഫെൻസിങ്? അതെന്താ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലയോ?
ഞങ്ങൾ എത്രയോ വട്ടം ഞങ്ങൾ ആവശ്യപ്പെട്ടേക്കുന്നു, ഇതുവരെ ചെയ്തിട്ടില്ല, അവരിട്ട് തന്നിട്ടുമില്ല.
ആ,
അത് കാരണം അവരെന്താ പറയുന്നേ?
എന്താ അതിനൊരു കാരണം പറയുന്നത്?
മൃഗങ്ങളല്ലയോ അത് മലയിലല്ലയോ കിടക്കുന്നത്?
സർക്കാരിന്റെ പ്ലാന്റേഷൻ ആണല്ലോ.
ആന്ന്, ഇത് മൃഗങ്ങളല്ലയോ, അത് മലയല്ലയോ നിൽക്കുന്നേ?
അല്ല,
നിങ്ങൾക്ക് എന്താ വേണം? നിങ്ങൾക്ക് ശല്യമില്ലല്ലോ.
വീട്ടിന്റെ അടുത്ത് വരുന്നു.
ഇതാ അവര് പറയുന്നത്. ശല്യം വരുമ്പോ ഇവരെന്താ ചെയ്യും? ശല്യം വരുമ്പോ ഇവരെന്തോ ചെയ്യും?
ആന വന്ന് അല്ലാതെ ആരെങ്കിലും ആക്രമിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ വീട്?
ഞങ്ങളിവിടെ അതിനെ ആക്രമിക്കാൻ ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് ചെന്നെങ്കിലേ അവരിങ്ങോട്ട് ആക്രമിക്കും. പിന്നെ പുലിയുടെ കാര്യം, പുലി കുഞ്ഞുങ്ങളൊക്കെ പോകുന്നത് ഇതുപോലെ കന്നാലിയെ കൊണ്ട് കെട്ടുന്നത്. ഞങ്ങൾ എപ്പോഴും കണ്ണും കണ്ണാടിയും വെച്ചും കൊണ്ടാണ് ഞങ്ങളിരിക്കുന്നത്. ഒരെണ്ണത്തിനെ ഇച്ചിരി നന്നാക്കി എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് പൈസ അതുപോലെ ചിലവല്ലേ.
ഈ പുലി അന്നേരം ഇന്നലെയാണ് വന്നതല്ലേ?
ഇന്നലെ രാത്രി ഇതോ ഇവിടെ നിൽക്കുമായിരുന്നു പുലി. ഇവിടെ വേറെ എങ്ങും അല്ല പുലി നിന്നത്.
ആ,
ഇവിടുന്ന് പട്ടിയെ പിടിച്ചോണ്ട് പോയി. ഇനി ഇതിൽ കൂടുതൽ ഇനി ഞങ്ങൾ എന്താ ചെയ്യാനാ?
രാത്രിയിലാ പട്ടിയെ പിടിച്ചത്.
രാത്രിയിലാ പട്ടിയെ പിടിക്കുന്നത്, രാത്രിയിലാ ഇതിറങ്ങി വരുന്നത്.
വന്ന് പതുങ്ങിയിരുന്നു, പകലും വന്ന് ഇരിക്കും.
ആ പകലും വന്നിരിക്കും. ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, പന്നി ശല്യം പിന്നെ ഇഷ്ടം പോലുണ്ട്.
കടുവ താഴെയാണോ ചത്ത് കിടന്നത്?
ഏടെ ചത്ത് കിടന്നത് അക്കരെ അക്കരെ പറങ്കാവിനകത്ത് ചത്ത് കിടന്നത് വലിയൊരു കടുവയായിരുന്നു.
കടുവ ചത്ത് കിടന്ന ഏത് ഭാഗം? ഓ ഓ ഓ, ആ, വലിയ കടുവയായിരുന്നോ?
ആ അത് എങ്ങനെ ചത്താന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല.
എങ്ങനെ ചത്തത്? അത് വല്ല ആനയെങ്ങാണോ അടിച്ചിട്ടാണോ?
ആന അടിച്ചിട്ടാന്നോ അതോ ഇനിയും വല്ല പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുങ്ങൾ കടി കൂടി എങ്ങാനും വല്ല ഇതായിട്ട് വന്ന് ചത്തതാന്നോ ഇതൊന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ കടുവ ഇല്ലായിരുന്നു.
ആ, കടുവയും വന്നത്.
ഇപ്പൊ കടുവയും വന്നു തുടങ്ങി. കടുവയും പുലി, കാട്ടുപോത്ത്, ആന, പിന്നെ അത് കഴിഞ്ഞിട്ട് പന്നി ശല്യം പിന്നെ പറയണ്ട.
നേരത്തെ പുലിയും കാട്ടുപോത്തും ആനയും ഉള്ളായിരുന്നു.
കൃഷികളൊന്നും ചെയ്യാനൊക്കത്തില്ല. ഒന്ന് ഒരു മഞ്ഞളിൻ്റെ തുണ്ട് പോലും ഞങ്ങൾക്ക് നടാൻ നിവൃത്തിയില്ല. അത് മൊത്തവും വന്ന് കുത്തിയെടുത്ത് കളയുക. പിന്നെ ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നു, കൊണ്ടുവരുന്നു. അത് ഞങ്ങളുടെ അയ്യത്ത് കൃഷി ചെയ്തിട്ട് നമുക്ക് ഇതെടുത്ത് തിന്നാന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല.
ഇത് ഈ ഇവിടുന്ന് ഇങ്ങനെ നല്ലോണം ആനങ്ങ് കയറി വരുമല്ലോ.
പിന്നെ ഇഞ്ഞ് കയറി വരും. ഇനി ഉണക്കൊക്കെ ആകുമ്പോഴത്തേക്കിന് തള്ളി പിടിച്ചാ കയറി വരുന്നത്. അപ്പൊ ഞങ്ങള് ഈ നാട്ടുകാർ മൊത്തം ഞങ്ങള് ഈ പിന്നെ ഇവിടുന്ന് ആളും ബഹളവും വെട്ടവും ഒക്കെ ആയിട്ട് ചെല്ലുമ്പോ ഇത് അങ്ങോട്ടും അങ്ങോട്ടും ഒഴുകി മാറും. അതാ ചെയ്യുന്നത്.
ആന കൂട്ടമായിട്ടാണോ വരുന്നത്?
ആന കൂട്ടമായിട്ടും വരും, ഒറ്റയ്ക്കും വരും. അത് ഇഷ്ടം പോലെ. ആന ഇപ്പൊ ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്കൊക്കെ, ഭയങ്കര ശല്യം.
പ്ലാന്റേഷൻ കോർപ്പറേഷൻകാരെന്താണ് ഈ ഫെൻസിങ് ഇട്ട് തരാത്തത്?
അതിനി അവർക്കറിയാം അവരിതെന്താ ഇടാത്തേന്ന്.
അവരോട് ആവശ്യപ്പെട്ടില്ലേ?
അവരോട് ഞങ്ങൾ ആവശ്യപ്പെട്ട്.
ആ,
അപ്പൊ അവര് പറയുന്ന മൃഗങ്ങളല്ലേ, അത് വലിയ മലയിലല്ലേ നിൽക്കുന്നത്, അതിന് നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നു. അപ്പൊ ഞങ്ങളുടെ അയ്യത്തിറങ്ങിയാലോ? അന്നേരം ഞങ്ങൾ ചോദിച്ചു അയ്യത്തിറങ്ങിയാലോ, അത് ഓടിച്ചാൽ മതി, അതങ്ങ് പൊക്കോളൂ എന്ന്. ആ അങ്ങനെയല്ലേ പറയുന്നേ അല്ലേ? ഞങ്ങള് ദിവസവും പൈസ മുടക്കി പിന്നെ പടക്കം മേടിച്ച് കൊണ്ടുവച്ച് കത്തിച്ച് ഉണ്ടാക്കണം. അരി മേടിക്കാൻ നിവർത്തിയില്ല ഞങ്ങൾക്ക്.
പടക്കത്തിന് എത്ര രൂപയാ?
ഒരു പടക്കത്തിന് എത്ര രൂപയാ?
ആ, നമ്മൾ തന്നെ സ്വന്തമായിട്ട് കാശുണ്ടാക്കി മേടിച്ച് പൊട്ടിക്കുക.
ആ പൊട്ടിക്കുക. ഒരു 100 എണ്ണം പൊട്ടിച്ചിട്ടിരുന്ന അത് ഓടുന്ന ഇച്ചിരി അങ്ങോട്ടൊന്ന് ചരിക്കും, അതേ ഉള്ളു. കൊതിക്ക് ഞങ്ങൾക്ക് ചക്ക തിന്നാൻ കിട്ടുന്നില്ലല്ലോ. കൊതിക്ക് വന്നോടുക, പ്ലാവ് അങ്ങോട്ട് കുലുക്കി അങ്ങ് തള്ളിയിടുക, ചക്ക പറക്കി തിന്നുക, പോവുക. ഇല്ല എന്നുണ്ടെന്ന് അത് കുലുക്കി മറിച്ചിടുക. അതുകൊണ്ടില്ല അയ്യത്തെല്ലാം പ്ലാവ് ഇപ്പൊ അതിപ്പോ അങ്ങോട്ട് ചെന്ന് നോക്ക്, അത് മൊത്തവും തള്ളിയിട്ടേക്കുക. റബ്ബർ അത് ഒരു അറ്റത്തൂടെ അതും ചവിട്ടി പറിക്കുക. എന്തെങ്കിലും ഒരു സുരക്ഷിത ഞങ്ങൾക്ക് ഇട്ട് തരണ്ടേ? ഈ കീഴയം വാർഡിൽ ഇതുവരെ അത് ചെയ്തിട്ടില്ല. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ മേലോട്ട് താമസമുണ്ട്, ആർക്കും ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ആൾക്കാർക്ക് ആർക്കും സുരക്ഷിത ഇല്ല ഇവിടെ.
സന്ധ്യയായ വന്യമൃഗങ്ങളെല്ലാം ഇറങ്ങുക.
എല്ലാം ഇറങ്ങും.
ആ,
ഇനി ഇത് കൂടുതൽ ഇനി ഞങ്ങൾ എന്താ ചെയ്യണം? ആ പട്ടയം ഈ അവര് പട്ടയം ആർക്കും കിട്ടിയിട്ടില്ല.
പട്ടയം കിട്ടിയില്ലേ?